നിങ്ങൾ ആഗ്രഹിച്ച കോളേജിലെ MBBS seat ഇനിയും ലഭിച്ചില്ലേ? എങ്കിൽ വിഷമിക്കേണ്ട, കോളേജ് നിങ്ങളെ തീർച്ചയായും സഹായിക്കും. നിങ്ങൾക്ക് നീറ്റിൽ ക്വാളിഫൈഡ് ആയിട്ടുള്ളൊരു മാർക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഏറ്റവും മികച്ച സ്ഥലത്ത് തന്നെ നിങ്ങൾക്ക് പ്രവേശനം ലഭിക്കാനുള്ള എല്ലാ അവസരങ്ങളും കോളേജ് ഒരുക്കി തരുന്നുണ്ട്. അമൃത, KS Hegde, SRM, അതേപോലെ സവിത, ചെട്ടിനാട്, then Sriramachandra, ഇങ്ങനെയൊക്കെ തുടങ്ങിയുള്ള പ്രീമിയം കോളേജിൽ. ഇനി അതല്ല, കർണാടക ഏറ്റവും പ്രീമിയം കോളേജായിട്ടുള്ള MS Ramaiah, KIMS, Father Muller, AJ medical college, ഇങ്ങനെയൊക്കെ തുടങ്ങിയിട്ടുള്ള ഏറ്റവും മുൻനിര കോളേജുകളിൽ പ്രവേശനം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഏറ്റവും മികച്ച ഒരു പാക്കേജിൽ നിങ്ങൾക്ക് മെഡിക്കൽ സീറ്റ് ശരിയാക്കി തരാനായിട്ട് കോളേജ് ഗുരുവിന് സാധിക്കും. നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉടൻ തന്നെ കോളേജ് ഗുരുവായിട്ട് കോൺടാക്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് ഏറ്റവും മികച്ച കോളേജ് ലഭിക്കാനുള്ള എല്ലാ അവസരവും ഒരുക്കി തരാൻ കോളേജ് ഗുരു നിങ്ങളെ സഹായിക്കും. ഇനി ലോ ബഡ്ജറ്റ് ആണെന്നുണ്ടെങ്കിൽ ഒരു 70 ലക്ഷമോ അതിൽ കൂടുതലോ നിങ്ങൾക്ക് ബഡ്ജറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് Low package MBBS അഡ്മിഷന് സൗത്ത് ഇന്ത്യയിൽ ട്രൈ ചെയ്യാവുന്നതാണ്. അതിനും നിങ്ങൾക്ക് College Guru സഹായം ചെയ്യുന്നതായിരിക്കും. തീർച്ചയായിട്ടും മെഡിക്കൽ എന്ന നിങ്ങളുടെ ഈ സ്വപ്നം പൂവണിയിക്കാനായി College Guru നിങ്ങളുടെ കൂട്ടത്തിലുണ്ടാവും. See best wishes.